എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമിന് വേണ്ടി പഠിക്കുന്ന അല്ലെങ്കിൽ KTET എക്സാമിന് എൻ്റെ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ ദയവായി നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ഞാൻ ഇപ്പോൾ പറയാൻ പോയത് സർവീസിലുള്ളവരുടെ എക്സാം പതിനൊന്നാം തീയതി വരാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ടാവും, കുറച്ച് പേരെ കാണത്തുള്ളൂ. കാരണം ഈ ആ ഒരു എക്സാമിന് കുറച്ച് പേര് മാത്രമാണ് എക്സാം എഴുതുന്നത്. അവരുടെ അവസാന ചാൻസും കൂടിയാണ് ഈ ഒരു എക്സാം. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ചോദിക്കുന്നു ഇപ്പോൾ കെ-ടെറ്റുമായി ബന്ധപ്പെട്ട ടെറ്റ് വരുന്നതുമായി ബന്ധപ്പെട്ട കുറേ കോടതി നിയമങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് പല വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ അതിനെ വളച്ചൊടിച്ച്, ഇല്ലെങ്കിൽ ടെറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ ഭാവി പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ഈ വട്ടത്തെ കെറ്റ് ടെറ്റ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ അത് ബാധിക്കുമോ, അങ്ങനെ എന്താണ് സംഭവം എന്നുള്ളതിനെ പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമായിട്ടും അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കോമൺ ആയിട്ട് എഴുതാൻ പോകുന്നവരുടെ അല്ലെങ്കിൽ ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവരെ അല്ലെങ്കിൽ കെറ്റ് തെറ്റ് കിട്ട ഇതുവരെ കിട്ടാത്തവരെ സംബന്ധിച്ച് ഞാനൊരു കാര്യം പറയാം. സർവീസിലുള്ളവരെ സംബന്ധിച്ചാണ് ഇപ്പോഴത്തെ ഒരു കാര്യങ്ങൾ വരുന്നത്. അതായത് നമുക്കറിയാം, ഈ ടെറ്റൊക്കെ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് സമയത്തോടു കൂടിയൊക്കെയാണ്. അപ്പോൾ അതിന് മുമ്പ് കുറേ പേര് പണ്ട് ടെറ്റ് ആവശ്യമില്ലായിരുന്നു, കാരണം അതില്ലാതെ തന്നെ നമുക്ക് സ്കൂളിൽ കയറാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ അങ്ങനെയുള്ളവർ ടെറ്റ് എഴുതിയെടുക്കണം. സർവീസിലിരിക്കുന്നവർ ടെറ്റ് എഴുതിയിട്ടേ ഇനി സർവീസിൽ തുടരാൻ പറ്റൂ, അല്ലെങ്കിൽ അവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകൂ എന്നുള്ളൊരു നിയമമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അധ്യാപകർ, നമുക്കറിയാം പല സ്കൂളുകളിലും ടെറ്റില്ലാതെ ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ജോലി പോ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവർക്ക് ടെറ്റ് കിട്ടിയാലേ അവരുടെ ജോലി സ്ഥിരമാവൂ. അല്ലാതെ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന അല്ലെങ്കിൽ ഇതുവരെ KTET കിട്ടാത്തവരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം നിങ്ങൾ എഴുതിയെടുക്കണം, അത് മറ്റൊരു കാര്യം. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന നിയമങ്ങൾ നിങ്ങളെ ബാധിക്കുന്നതല്ല. നിങ്ങൾക്കെപ്പോൾ ടെറ്റ് ടെറ്റ് കിട്ടുന്നു അന്നേരം അന്നേരത്തെ കാര്യമേ ഉള്ളൂ. അല്ലാതെ ഇത് സർവീസിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച കാര്യമാണ്, അല്ലാതെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമല്ല. അതിനെതിരെ സർക്കാർ നടപടി സ്വീകരിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അധ്യാപക സംഘടനകൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിച്ച് നിങ്ങളുടെ മനസ്സമാധാനം കളയണ്ട. അപ്പോൾ സർവീസിലുള്ളവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ എക്സാം നിങ്ങൾക്ക് നിർണായകമാണ്. നിങ്ങൾ എഴുതിയെടുത്താൽ നിങ്ങളുടെ ജോലി സുരക്ഷിതമായിരിക്കാം എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ.